നമസ്കാരം. പതിരും കതിരും. സിറാജിലും സുപ്രഭാതത്തിലും ആഞ്ഞടിച്ച sarin തരംഗം കാരണം palakkad ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. സന്ദീപ് വാര്യരെ കാക്കിപ്പാൻറ്റിൽ കയറ്റി തലയിൽ തൊപ്പി വെച്ച് നിർത്തിയാൽ ചുളുവിൽ വർഗീയത വിറ്റ് ജയിച്ചു കയറാമെന്ന് കരുതിയ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിയുണ്ടല്ലോ, അത് അപാരമായിരുന്നു. പൂർവജന്മം പുനഃപുന എന്ന് പറയും പോലെ പാർട്ടി മാറി വന്നവൻ്റെ പൂർവചരിത്രം വിളമ്പിയാൽ ഫലം കാണുമെന്ന് ആ പാർട്ടിയുടെ നിരീക്ഷണം ഗംഭീരമായി. ആത്മവിശ്വാസത്തിനൊരു പരിധിയില്ലേ എന്ന് ചോദിക്കേണ്ട യാതൊരു കാര്യവുമില്ല. സ്വപ്നത്തിൽ എന്തിനാണ് അർദ്ധരാജ്യം? ഫലമറിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചാർട്ട് ചെയ്ത ഒരു സ്ഥാനാർത്ഥിയാണ് sarin ബ്രോ. ആദ്യം പോകുന്നത് അദ്ദേഹം palakkad മുൻ MLAയുടെ ഓഫീസിലേക്കാണ്, പിന്നെ MP-യുടെ ഓഫീസിലേക്ക്, അതിനുശേഷം DCC office. UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൊളിച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ അവിടെയും പോകും. റിസൾട്ട് അറിഞ്ഞതിൻ്റെ പിറ്റേന്ന് സതീശൻ പ്രതിപക്ഷ നേതാവായി തുടരുകയാണെങ്കിൽ അദ്ദേഹത്തെയും സന്ദർശിക്കും. അവിടെ നിന്നാണ് പദവി ഏറ്റെടുക്കേണ്ടത്. ഇതെല്ലാം കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ മാത്രമേ CPM-ൻ്റെ ഓഫീസിൽ പോവുകയുള്ളൂ. എന്തായാലും ഇന്ന് രാവിലെ കുളിച്ചൊരുങ്ങി കുറി തൊട്ട് നേരെ മുൻ MLAയുടെ ഓഫീസിലെത്തി sarin. അവിടെ ചെന്നപ്പോൾ ഷാഫി പറമ്പിൽ കാല് നീട്ടി വെച്ചു കൊടുത്തു. ആ പാദങ്ങളിൽ തൊട്ടു വണങ്ങി. അതിനുശേഷം MP ആയ ശ്രീകണ്ഠേട്ടനെ കണ്ടു. ആ മഹാനുഭാവൻ രണ്ട് കാലും നീട്ടിക്കൊടുത്തു. ഒരു നാളികേരമുടച്ച ശേഷം കെട്ടുമായി വീണ്ടും UDFൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക്. അവിടെ ചെന്ന sarin ബ്രോയെ കോൺഗ്രസ്സുകാർ കുരവയിട്ട് വരവേറ്റു. പിന്നെയാണ് മനസ്സിലായത് അത് കുരവയല്ല കൂവലാണെന്ന്. പിന്നെ നേരെ വിട്ടത് തിരുവനന്തപുരത്തേക്കാണ്. sarin വന്നാൽ കാലുമടക്കി തൊഴിക്കാൻ ആളെ ഏർപ്പാടാക്കിയ സതീശൻ മുറി പൂട്ടി എവിടെയോ പോയി. സമനില തെറ്റിയ വരവാണ്, എന്തും സംഭവിക്കുമെന്ന് സതീശൻ അറിയാം. ഇപ്പോൾ ദേ നിയമസഭാ മന്ദിരത്തിൻ്റെ വലിയ ഗേറ്റിന് മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ് ആ പാവം sarin. പിച്ചും പേയും പറഞ്ഞ് അകത്തു കയറാനാണ് ശ്രമം. വാച്ച്മാൻ പലതും പറഞ്ഞു നോക്കുന്നുണ്ട്. ഇത് ജയിക്കുന്നവർക്ക് വന്നു കയറാനുള്ള സ്ഥലമാണെന്നൊക്കെ അയാൾ പറഞ്ഞു നോക്കി. അപ്പോൾ sarin പറയുകയാണ്, ഞാൻ ജയിച്ചു, പിണറായി എൻ്റെ കൈ പിടിച്ച് പൊക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. അത് കേട്ട് സർക്കാർ അമ്പലത്തിലെ ഇരണ്ടക്കെട്ടുള്ള ആനകൾ പിണ്ടമിട്ടു. പെട്ടെന്ന് ഒരു വാൻ വന്നു നിന്നു. ഓടാൻ ശ്രമിച്ച sarin ബ്രോയെ ആരൊക്കെയോ ചേർന്ന് ബലാത്കാരമായി പിടിച്ച് വണ്ടിയിലെടുത്തിട്ട് സ്ഥലം വിട്ടു. പിൻവാതിൽ അടച്ചയാളെ നമ്മൾ കണ്ടിട്ടുണ്ട് ചാനൽ ചർച്ചകളിൽ. അത് ജയിക്കായിരുന്നു. പൊടി പറത്തിപ്പോയ വാൻ പെട്ടെന്ന് നിന്നു. ആർഷോയെ പോലെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഓടി വന്ന് താഴെ വീണ എന്തോ സാധനം എടുത്തുകൊണ്ട് തിരിച്ചോടുന്നു. അത് ഡോക്ടർ സരിൻ്റെ ക്ഷതസ്കോപ്പായിരുന്നു.
ആ വണ്ടിയിൽ വേറെയും രണ്ട് താടിക്കാരുണ്ടായിരുന്നു. കുന്തം പിടിച്ച മറ്റൊരാൾ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്നു. മുഖത്ത് വെള്ളം വീണപ്പോൾ sarin കണ്ണു തുറന്നു. ഉടൻ സത്യപ്രതിജ്ഞ തുടങ്ങി. പി sarin എന്ന ഞാൻ. അപ്പോൾ റഹീം വായ പൊത്തിപ്പിടിച്ചു. ഇപ്പോൾ ഒരേ കരച്ചിലാണ്. തോൽക്കുമെന്ന് 100% ഉറപ്പാണെങ്കിലും നിങ്ങളുടെ ഒടുക്കത്തെ കോൺഫിഡൻസ് അപാരമാണ് സരിനെ. എൻ്റെ ദൈവമേ ദൈവമേ, തോൽക്കിനേക്കാൾ വലിയ തോൽവികൾ ഈ പാർട്ടിയിൽ പിന്നെയും പിന്നെയും വന്നു കയറുന്ന ഒരവസ്ഥ അതിദാരുണമാണ്. ഭീമൻ രഘുവിന് ഗുളിക കൊണ്ട് ഭേദമായെങ്കിൽ സരിന് ഷോക്ക് കൊടുക്കേണ്ടി വരും. ജനങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യാൻ കഴിയുന്നവർ വേണം ജയിക്കാനെന്ന് മാത്രമേ ഡോക്ടർ സൗമ്യ പറഞ്ഞുള്ളൂ. അതുപോലെ പാലക്കാട്ടുകാർ അനുസരിച്ചു. കൊട്ടിക്കലാശത്തിന് ക്രെയിനിൽ കയറ്റി മേപ്പോട്ട് വിട്ടപ്പോഴേ തോന്നി സരിനിനി ഏറിൽ നിന്ന് താഴെ ഇറങ്ങില്ലെന്ന്. സരിൻ്റെ മനസ്സ് സാധാരണ നിലയിലേക്ക് വരാൻ കുറച്ചുകൂടി സമയമെടുക്കുമെന്നാണ് ചേർക്കോടൻ സ്വാമി മന്ത്രവാദം നടത്തി നാടി പിടിച്ചിട്ട് പറഞ്ഞത്. ഒന്നാലോചിച്ച് നോക്കൂ. ആകെ പോൾ ചെയ്യാനിടയുള്ള വോട്ട്, തനിക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ബൂത്ത് തിരിച്ചുള്ള കണക്ക്, EVM-ൽ പതിയാൻ പോകുന്ന വോട്ട് എന്നു വേണ്ട 67-ാം നമ്പർ ബൂത്തിലെ കണ്ടൻ കൊമരൻ ഏത് സമയത്ത് വന്ന് തനിക്ക് വോട്ട് ചെയ്യുന്നു വരെ ഇഡ്ഡലി തിന്നുകൊണ്ട് sarin പറഞ്ഞു കളഞ്ഞു. sarin സഖാവിൻ്റെ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം കണ്ട് അക്ഷരാർത്ഥത്തിൽ പാർട്ടി പോലും ഞെട്ടിപ്പോയി. 1 ലക്ഷത്തി ചില്ലുവാനം വോട്ടിനെ sarin മൂന്നായി ഭാഗിച്ച് ഒരു ഭാഗം കയ്യിൽ വെച്ചു. എവിടെ നിന്നൊക്കെ വോട്ട് ഇങ്ങോട്ട് വരുമെന്ന് കൃത്യമായി കണക്ക് കൂട്ടി. ഒടുവിൽ എല്ലാം ശാന്തമായി. ഫലം വന്നു. AK ബാലൻ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ച രാഹുൽ സരിന് ഹസ്തദാനം നൽകി. വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂറിലധികം കൃഷ്ണകുമാറിൻ്റെ മുന്നേറ്റം മാത്രമായിരുന്നു ചാനലുകളിൽ. BJP ഭയങ്കരമായി മുന്നേറുമ്പോഴും നൃത്തച്ചുവടുമായി തെരുവിലിറങ്ങിയ പാലക്കാട്ടെ കോൺഗ്രസ്സുകാരുടെ കണക്ക് കൂട്ടലായിരുന്നു ഭയങ്കരം അപാരം. പരിപ്പുവട തൊണ്ടയിൽ കുടുങ്ങിയ EP ചിറ്റപ്പൻ്റെയും ഇറച്ചിക്കടയുടെ മുമ്പിൽ ഇപ്പോഴും നിൽക്കുന്ന കൃഷ്ണദാസിൻ്റെയും അവസ്ഥയാണ് അതിലേറെ ഭീകരം.